Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുന്നു. നിയമസഭയിൽ വന്ന് പാർട്ടിയിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണല്ലോ, അപ്പോൾ മാറ്റി നിർത്തിയതാണ്. അപ്പോൾ ഒരു പ്രത്യേക ബ്ലോക്കായിട്ട് പി വി അൻവർ ഇരുന്ന സീറ്റിലിരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ടാണ് നിയമസഭയിലെ കാര്യങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. അധികം വൈകാതെ സ്ഥലം വിടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഒരു രാജി ചോദിച്ചു വാങ്ങാൻ രാഹുൽ മാങ്കൂട്ടത്തിനോട് കഴിയാത്തത്?
അല്ല, കോൺഗ്രസിന് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജി ചോദിച്ചു വാങ്ങിക്കാൻ പറ്റില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നേതാക്കന്മാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ പഴയ ഒരു ചൊല്ലുണ്ടല്ലോ, നിങ്ങളുടെ പാപം ചെയ്യാത്തവർ എന്നെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ പാപം ചെയ്യാത്തവരാരാണെന്നുള്ളത് കോൺഗ്രസ് നേതാക്കന്മാരെ മുഖത്ത് നോക്കി ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ അടുത്തിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള കോൺഗ്രസ് ഇറക്കിയിരിക്കുന്ന ഒരു വലിയൊരു സംവിധാനം ഇതുണ്ട്, ഒരു പത്രവാർത്തയൊക്കെ ഉണ്ട്. ഇന്ത്യ ടുഡേയിൽ വന്ന വാർത്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം അവസാനത്തില് നാഗപ്പൂരിൽ നിന്നുള്ള ഇന്ത്യ ടുഡേ, ആ ഇന്ത്യ ടുഡേ ഇറക്കിയിരിക്കുന്നൊരു വാർത്തയുണ്ട്. അതിനകത്ത് രമേശ് ചെന്നിത്തലയുടെയൊക്കെ പടമുണ്ട് കേട്ടോ, അതിനകത്തുണ്ട്. അന്ന് എൻ എസ് യുവിന്റെ ഓൾ ഇന്ത്യ സമ്മേളനം നാഗപ്പൂരാണ് നടന്നേ. ആ നാഗപ്പൂർ സമ്മേളനം നടന്ന സമയത്ത് സമ്മേളനത്തിന് ഒരു മാസക്കാലങ്ങൾക്ക് മുമ്പായിട്ട് പെയ്ഡ് ന്യൂസ് വന്നിരുന്നു. അത് നാഗപ്പൂർ ടൈംസിന്റെ ആണ്. ആ നാഗപ്പൂർ ടൈംസിന്റെ പെയ്ഡ് ന്യൂസിനകത്ത് പറഞ്ഞത്, നാഗപ്പൂർ നടക്കുന്നത് ഐതിഹാസികമായിരിക്കുന്ന സമ്മേളനമാണ് വരാൻ പോകുന്നത്. ഇതിനു മുമ്പ് രണ്ട് സമ്മേളനങ്ങൾ കോൺഗ്രസിന് നടന്നിട്ടുണ്ട്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കുള്ള രംഗപ്രവേശനം ആ സമ്മേളനത്തിൽ കൂടിയാണ്. അതിന്റെ ഏറ്റവും അത്ഭുതവും രസകരമായിട്ട് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കോൺഗ്രസ് സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകൻ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ ആയിരുന്നു. ആർ എസ് എസിന്റെ സ്ഥാപകൻ അദ്ദേഹമായിരുന്നു ആയിരുന്നു അതിന്റെ മുഖ്യ സംഘാടകൻ. അദ്ദേഹം സംഘാടകനായിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള നാഗ്പൂർ സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി കോൺഗ്രസിലേക്കുള്ള അദ്ദേഹത്തിന്റെ രംഗപ്രവേശനം. രണ്ടാമത് നടന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ്. അന്നാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി. കാരണം ഇപ്പോഴും അങ്ങനെ നെഹ്റു കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ പ്രസിഡന്റ് ആവണം. പഴയ കാലത്ത് മോത്തിലാൽ നെഹ്റു ആയി. മോത്തിലാൽ പറഞ്ഞു എനിക്കിനി മതിയായി, എൻ്റെ മോനെയാക്ക്. ജവഹർലാൽ നെഹ്റു ആയി. അദ്ദേഹം പറഞ്ഞു ഞാനിപ്പോൾ പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് എൻ്റെ മോളെ നാക്കണം. അങ്ങനെ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതില് നാഗ്പൂർ സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. അപ്പൊ അതേപോലെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള നാഗപ്പൂര് എൻ എസ് യുവിന്റെ സമ്മേളനം നടക്കുമ്പോൾ മറ്റൊരു ചരിത്രപരമായിരിക്കുന്ന സംഭവ വികാസങ്ങളുടെ തുടക്കം കുറിക്കലാണെന്നാണ് അന്ന് നാഗപ്പൂർ ടൈംസ് എഴുതിയത്. അത് കോൺഗ്രസ്സുകാരന് പെയ്ഡ് ന്യൂസ് ആയിരുന്നു. സംഭവം നടന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ ഒരു മുപ്പതിനായിരം പേരെയാണ് സമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്നത്. ഒരു നാൽപ്പത്തിരണ്ടായിരം പേരോളം എത്തി. ഭക്ഷണം തികഞ്ഞില്ല.
കിടക്കാൻ അവർക്ക് ഉറങ്ങാനുള്ള യാതൊരു സംവിധാനം ഉണ്ടായില്ല. അവരാണെങ്കിലോ പല പല ഗ്രൂപ്പുകളായിട്ട് അതിശക്തമായിട്ടുള്ള ചേരി തിരിഞ്ഞുള്ള സംഘർഷമായിരുന്നു ഇവിടെ പിന്നെ നടന്നത്. ഒറീസ എന്നുള്ളൊരു ഗ്രൂപ്പ്, ബംഗാളിൽ നിന്നുള്ള മറ്റൊരു ഗ്രൂപ്പ്, ഉത്തർപ്രദേശിലെ ഗ്രൂപ്പ്, രാജസ്ഥാനിലെ ഗ്രൂപ്പ്, പഞ്ചാബിലെ ഗ്രൂപ്പ്, മഹാരാഷ്ട്രയിലെ ഗ്രൂപ്പ്, മഹാരാഷ്ട്രത്തിന് തന്നെ ബോംബെയും പൂനെയും രണ്ടും രണ്ട് ഗ്രൂപ്പ്. അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ തിരിഞ്ഞുകൊണ്ട് വലിയ സംഘർഷമാണ് നടന്നത്. അതിന്റെ ചിത്രമൊക്കെ ഇന്ന് ഇന്ത്യ ടൈംസ് കാണിച്ചിട്ടുണ്ട്. അടിച്ചു പൊളിച്ച് തകർത്തെളിഞ്ഞ ഒരു സമ്മേളന പന്തല്. ഒരു സമ്മേളനം അവിടെ നടന്നില്ല. അന്നത്തെ എൻ എസ് യുവിന്റെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് നേരത്തെ പറഞ്ഞ ചെന്നിത്തലയാ പ്രസിഡന്റ്. അപ്പൊ അന്ന് ഒരു സമ്മേളനം നടന്നില്ലെന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായി എല്ലാ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ റെഡ് സ്ട്രീറ്റ് റെഡ് സ്ട്രീറ്റ് ഉണ്ട്, അവിടെ ബോംബെയിലുണ്ട്, ഡൽഹിയുടെ ചില ഭാഗങ്ങളിലുണ്ട്, കൽക്കട്ടയിലുണ്ട്, അതേപോലെ തന്നെ നാഗ്പൂരും ചില ഭാഗങ്ങളിലുണ്ട്. ഏകദേശം രണ്ടായിരത്തോളം വരുന്ന യുവതികളാണ് അക്കാലത്ത് ലൈംഗിക തൊഴിലാളികളായിട്ട് ഉണ്ടായിരുന്നത്. ഈ പറയുന്ന ലൈംഗിക തൊഴിലാളികളെ തൊഴിലെടുക്കാൻ വേണ്ടി കോൺഗ്രസ് സമ്മതിച്ചില്ല. അവർക്കൊക്കെ പണിയുണ്ടായിരുന്നു കേട്ടോ. പണി കഴിഞ്ഞു എന്നുള്ളതല്ലാണ്ട് പത്ത് പൈസ വരുമാനമില്ലാതെ കണ്ട് സാമ്പത്തിക പരാധീനത നിമിത്തം ഈ പറയുന്ന ലൈംഗിക തൊഴിലാളികൾ അവരുടെ പ്രവർത്തന കേന്ദ്രം അവരടച്ചുപൂട്ടി. അവരടച്ചുപൂട്ടിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു നിവേദനം കൊടുത്തു. അതിൽ പറഞ്ഞ് ഞങ്ങളുടെ രണ്ടു ദിവസത്തെ തൊഴിൽ പോയി, ആ തൊഴിലുണ്ടായിരുന്നു ഞങ്ങൾക്ക്, പക്ഷെ പണം കിട്ടിയിട്ടില്ല. ആ പണം കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന രാജീവ് ഗാന്ധിക്ക് കത്ത് അയക്കുന്നത് അവിടെയുള്ള പ്രോസ്റ്റിറ്റ്യൂട്ട്സിന്റെ ഓർഗനൈസേഷനാണ്, സംഘടനയാണ്. അത്രയ്ക്കുള്ളൊരു പരമദയനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ് എൻ എസ് യു ഐയുടെ സമ്മേളനം നടന്നിട്ടുള്ളത് നാഗപ്പൂർ ഉണ്ടായിട്ടുള്ളത്. അന്ന് അധ്യക്ഷൻ രമേശ് ചെന്നിത്തലയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ ചോദ്യം എവിടെയാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഞാൻ അസംബ്ലിക്കാരനാന്നൊക്കെ പറഞ്ഞത് ശരിയാണ്, അങ്ങയുടെ കാലത്ത് എന്താണെന്നത്? അതുകൊണ്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അടിച്ചു പൊളിച്ച് തകർത്ത അവരുടെ എൻ എസ് യു സമ്മേളനത്തിന്റെ പന്ത്രണ്ട് ചിത്രം കൊടുത്തിരിക്കുന്നത് കൂടാണ്ട് India today.
India Today, India Today.
പിന്നെ അവർ കൊടുത്തത് ഇവരുടെയും കൂടിയാണ്, ചെന്നിത്തലയുടെ പടം കൂടിയാണ് കൊടുത്തത്. ഈ രണ്ട് പടവും കൊടുത്തതിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അവിടെയാണ്. ഇത് ശരിയാണോ? ഇത് ശരിയാണെങ്കിൽ താങ്കളടക്കമുള്ള ആളുകളുടെ പങ്കെന്താണ് ഇക്കാര്യത്തില്? ഈ ചോദ്യം രാഹുൽ ചോദിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ അത് ചോദിച്ചപ്പോഴാണ് സാധാരണ കോൺഗ്രസ്സുകാരന്റെ പല നേതാക്കന്മാരുടെയും കണ്ണടഞ്ഞ് പോയത്. അവരുടെ സത്യത്തിൽ അവർ വാവിനെ തുറന്നിട്ടില്ല എന്നാ പറയുക. അതുകൊണ്ടാണ് ഇന്നലെ രാഹുല് അവിടെ അസംബ്ലിയിലേക്ക് വന്നല്ലോ, ഒരാൾ പോലും എതിർത്ത് പറഞ്ഞില്ലല്ലോ, ഒരാൾ പോലും മിണ്ടിയില്ല. ഇവരൊക്കെ നിയമസഭയിലുണ്ടല്ലോ, ഇവരുടെയൊക്കെ മുമ്പിൽ കൂടി രാഹുൽ ഗാന്ധി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ കൊണ്ട് കടന്നുപോയത്. അപ്പൊ അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവിനെതിരായിട്ട് എ I C C നടപടിയെടുത്തു എന്നാണ്. K P C C president അറിയാൻ പാടില്ല.
K P C C president പറഞ്ഞത് പാലക്കാട് എന്നുള്ള പാർലമെന്റ് അസംബ്ലി അംഗമാണ്, അദ്ദേഹത്തിന് നിയമസഭയിൽ വരാനുള്ള അവകാശമുണ്ട്, ഇതൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് K P C C president പറയുന്നത്. മറിച്ച് രാഹുലിനെ സംബന്ധിച്ച് രാഹുൽ ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് ഇന്നുവരെ എ ഐ സി സി കൊടുത്തിട്ടില്ല. എന്താ കൊടുക്കാതിരിക്കാൻ കാരണം? എ ഐ സി സിയിലുള്ള ആളുകളുടെ പാരമ്പര്യവും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതിന്റെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവാരാ? രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അന്ന് ഇന്ത്യൻ തൊണ്ണൂറ്റി ഒമ്പതില് ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ്. അദ്ദേഹം ഇവിടെ കുമരകത്ത് വന്നിരുന്നു. ആ കുമരകത്ത് വന്ന സമയത്ത് അതേ സമയത്ത് തന്നെ രാഹുൽ ഗാന്ധിയും വന്നിട്ടുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നത് കൊളംബിയക്കാരിയോ ഏതൊരു നാട്ടുകാരിയാണ് ഉണ്ടായിരുന്നത്, ഒരു വിദേശിയായിട്ടുള്ള വനിത. അങ്ങനെ വിദേശ വനിതയായിട്ട് വന്നു. അദ്ദേഹം കല്യാണമൊന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് രണ്ടു ദിവസം കൂടെ താമസിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വീണ്ടും പാർലമെന്റിലേക്ക് അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട്. ആ സമയത്ത് തന്നെ അദ്ദേഹം മൊണാലിയിൽ പോയി അസംബ്ലി പാർലമെന്റ് നടക്കുന്നതിനിടക്ക്. അന്ന് അദ്ദേഹം കൊണ്ട് വേറെ നൈജീരിയക്കാരിയോ വേറെ ഏതൊരു നാട്ടുകാരി കൊണ്ടാ പോയെ, അല്ല അഫ്ഗാനിസ്ഥാൻകാരി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങളിലുള്ള സ്ത്രീകളുമായിട്ട് വിഷയലമ്പടത്തം കാണിക്കുന്ന ഒരാളാണ് കോൺഗ്രസിന്റെ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി. അവിടെയാണ് നേരത്തെ ബി ജെ പി പറയുന്ന കോൺഗ്രസ് മുക്ത ഭാരതം സത്യത്തിൽ അതാണ്. ഇതൊരു സ്വഭാവത്തിന്റെ സവിശേഷതയാണ്. രാഹുൽ ഗാന്ധി തുടങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരെയുള്ള ആളുകൾ അനുവർത്തിച്ചു വരുന്ന നയങ്ങളും അവരുടെ സ്വഭാവ രീതികളുമെല്ലാം ഒരു കോൺഗ്രസ് കൾച്ചറിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞല്ലോ, ഞാൻ ആജീവൻ അന്നും കോൺഗ്രസ്സുകാരനായിരിക്കും, ഞാൻ എക്കാലത്തും കോൺഗ്രസ് ആയിരുന്നു, എൻ്റെ സ്വഭാവങ്ങൾ കോൺഗ്രസിന്റെ സ്വഭാവമാണ്, കോൺഗ്രസിൽ ഇല്ലാത്തതൊന്നും എൻ്റെ എന്നിലില്ല എന്നാ പറഞ്ഞേ. അപ്പൊ ഇതൊക്കെ കോൺഗ്രസിലുണ്ട്. ഈ പറയുന്ന വ്യഭിചാരവും സ്ത്രീകളെ ആക്രമിക്കുന്നതും ലൈംഗിക വീഴ്ചയ്ക്ക് സ്ത്രീകളെ അടിമപ്പെടുത്തുന്നതും ഗർഭഛിദ്രം നടത്തുന്നതുമെല്ലാം കോൺഗ്രസിന്റെ നയപരിപാടികളുടെ ഭാഗമാണ്. അങ്ങനെ നിരവധി അനുഭവങ്ങൾ ഉണ്ടായിരുന്നല്ലോ. പണ്ട് ഡൽഹിയിൽ വെച്ചിട്ട് തണ്ടൂരി ചിക്കനൊക്കെ എൻ്റെ അടുപ്പിൽ വെച്ചിട്ട് ഒരു സ്ത്രീയെ ചുട്ടുകരിച്ചിട്ടുള്ള നേതാവുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, ഓൾ ഇന്ത്യ നേതാവായിരുന്നു ചെന്നിത്തലയ്ക്ക് മുമ്പ് അദ്ദേഹം ഓൾ ഇന്ത്യ നേതാവായിരുന്നു. ഈ ഒരു ട്രാക്ക് റെക്കോർഡാണ് കോൺഗ്രസിനുള്ളത്. ഇതാണ് മാങ്കൂട്ടത്തിൽ പറയുന്നത്, നിങ്ങളുടെ തെറ്റ് ചെയ്യാത്തവർ എന്നെ കല്ലെറിയട്ടെ എന്നാ പറഞ്ഞേ. ഇവരിലാരും തെറ്റ് ചെയ്യാത്തവരില്ല, ഇവരെല്ലാവരും ഇതിനേക്കാളും വലിയ വലിയ തെറ്റുകാരാണ്. ഇതിൽ കോൺഗ്രസിനകത്ത് ഈ തരത്തിൽ മഹാപാപം ചെയ്യാത്തവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് മുഖത്ത് നോക്കിയിട്ട് പറയാം താൻ ചെയ്ത് തെറ്റാന്ന് പറയാം. അതിന് ചെയ്യാൻ വേണ്ടി സാധ്യമല്ല, ഇവർക്ക് ഒരാൾക്ക് പോലും പറയാൻ വേണ്ടി സാധ്യമല്ല. കാരണം ഇവരെല്ലാവരും അതേ സ്വഭാവമുള്ളവരാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സ്വഭാവമുള്ളവരാണ്. ഇത് തിരിച്ചറിയാവുന്ന ആളാണ് വർഷങ്ങളായിട്ട് കോൺഗ്രസിൽ നിൽക്കുന്ന, കോൺഗ്രസിന്റെ പാത പിന്തുടരുന്ന് പറയുന്ന, മരണം വരേക്കും കോൺഗ്രസിന്റെ ഭാഗമാകണമെന്ന് ആവശ്യപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ദേശിക്കുന്നതും തൻ്റെ അതേ പ്രവർത്തനം തനിക്ക് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമൊക്കെ ഉണ്ടല്ലോ, ഈ പ്രവർത്തനം എനിക്ക് ആജീവൻ അന്ന് ചെയ്യാൻ ശക്തി തരണേ ഭഗവാനി എന്നുള്ള പ്രാർത്ഥനയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അസംബ്ലിയിൽ വന്നിരുന്നിട്ട് പറയുന്നത് തന്നെയാണ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സുകാരന് ഇതിനുള്ള അവകാശമുണ്ട്, എൻ്റെ അവകാശത്തിന്റെ സ്ഥാപനമാണ് ഞാൻ നടത്തിയിരിക്കുന്നത്.
അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. അവകാശം സ്ഥാപിക്കുകയായിരുന്നു അദ്ദേഹം. ഈ അവകാശം സ്ഥാപിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നടപടി, അത് രാഹുലിന്റെ മാത്രമല്ല, അത് കേവലം ഒറ്റപ്പെട്ട ആളുകളുടെ മാത്രമല്ല, കോൺഗ്രസിന്റെ നയപരിപാടികളുടെ വ്യഭിചാര പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ട് മാത്രമാണ് നമുക്ക് അതിനെ സംബന്ധിച്ച് വായിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.